ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു lunch menu ആണ്. ചാറായിട്ട് വെക്കാൻ ഇന്ന് വേറെ പ്രത്യേകിച്ചൊന്നും കിട്ടിയില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഏട്ടൻ മാർക്കറ്റിൽ പോയി വന്നപ്പോൾ വലിയൊരു പച്ചമാങ്ങ മേടിച്ചുകൊണ്ട് വന്നു. അപ്പം ഞാൻ വിചാരിച്ചൊരു മാങ്ങക്കറി ഇങ്ങോട്ട് വെക്കാന്ന്. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ മാങ്ങക്കറി വെച്ചപ്പോഴേ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാനിങ്ങനെ പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോൾ സ്റ്റക്ക് ആവുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ആദ്യം തന്നെ അമ്മേനെ വിളിച്ചു ചോദിക്കും. അപ്പം അമ്മ പറഞ്ഞു തന്നൊരു പൊടിക്കൈയാണ് ഞാൻ ഇന്ന് മാങ്ങക്കറിക്ക് വേണ്ടി യൂസ് ചെയ്യണേ കേട്ടോ. വലിയങ്ങാട്ടോ കോംപ്ലിക്കേറ്റഡ് സംഭവമൊന്നുമല്ല കേട്ടോ. ഈ മാങ്ങ ഇങ്ങനെ അരിഞ്ഞ് കറിയിൽ ഇടുന്നേക്കാട്ടിലും പകരം അത് ഇച്ചിരിക്കോളം ഉള്ളിയും മുളകിനും കൂടെ അങ്ങോട്ട് ചതച്ചിട്ട് ഇട്ട് കൊടുക്കാന്ന്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ മാങ്ങ കുഞ്ഞു കുഞ്ഞായിട്ട് അങ്ങോട്ട് അരിഞ്ഞു. ഇത് ഇച്ചിരി ചെനച്ച മാങ്ങയാണ് കേട്ടോ. അമ്മിക്കെല്ലാം ചതച്ചിടാനാണ് എൻ്റെ അമ്മ പറഞ്ഞത്. പക്ഷെ നമുക്ക് ആ സൗകര്യം ഇവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ചോപ്പർ അങ്ങോട്ട് എടുത്തു. എന്നിട്ടൊരു മൂന്നാല് കുഞ്ഞുള്ളി, രണ്ട് പച്ചമുളക്, പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒപ്പം നമ്മുടെ കുഞ്ഞുകുഞ്ഞായിട്ട് ചോപ്പ് ചെയ്ത മാങ്ങയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് ചതച്ചെടുത്തു. അയ്യോ, പറയാൻ മറന്നുപോയി, ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ഇച്ചിരിക്കോളം മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇട്ടിരുന്നു കേട്ടോ. അടുത്തത് ഒരു പാൻ ഗ്യാസും ഒഴിച്ചു. അതിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ അതിലോട്ട് ഇച്ചിരി കടുകും ഉലുവയും രണ്ട് വറ്റൽമുളകും കൂടി ഇട്ടിട്ട് ഒന്ന് ഇളക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ചതച്ച് വെച്ചേക്കുന്ന മാങ്ങയുടെ മിക്സ്ചർ അതിലോട്ട് അങ്ങോട്ട് തട്ടി. എന്നിട്ട് നന്നായിട്ട് അങ്ങോട്ട് സോട്ട് ചെയ്ത് ഇളക്കുമ്പോൾ ലേശം വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർക്കണേ. ഇനി നമുക്കിത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെച്ച് വേവിക്കാം. അപ്പൊ ആ നേരം കൊണ്ട് ഞാനുണ്ടല്ലോ ഇന്ന് ഉപ്പേരിക്കായിട്ടുള്ള കോവയ്ക്ക് അങ്ങോട്ട് എടുത്തു. ഇതോടൊപ്പം തന്നെ തേങ്ങ ചിരവേണ്ട ടാസ്ക് ഞാൻ ഏട്ടന് കൊടുക്കുകയും ചെയ്തു. ഇപ്പൊ ആ ഹോം സ്റ്റേയുടെ കാര്യങ്ങൾക്കായിട്ട് ഇടയ്ക്കിടയ്ക്ക് പുറത്ത് പോകേണ്ടി വരുന്നോണ്ടാണ് അവൻ ഫുൾ ടൈം കിച്ചണിലില്ലാത്തത്. അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് കേട്ടോ കുക്ക് ചെയ്യാറ്. അതിപ്പോ ഒരു വീട്ടിലുണ്ടാക്കുന്ന ഭക്ഷണം അവിടുത്തെ എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ലേ. അതേപോലെ തന്നെയാണ് കിച്ചണത്തെ പണികളും. കുക്ക് ചെയ്യലായാലും ക്ലീൻ ചെയ്യലായാലും വാഷ് ചെയ്യലായാലും ഒക്കെ എല്ലാവരും കൂടി ഒരുമിച്ച് ചെയ്യണ്ടേ, അതല്ലേ ശരി. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണ് കേട്ടോ. കോവയ്ക്ക് ഞാൻ ഫ്രൈ ചെയ്യാനായിട്ട് നീളത്തിലാണ് കേട്ടോ അരിഞ്ഞത്. അപ്പോഴേക്കും ചെറിയ തേങ്ങ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് അടിച്ചെടുത്തു. അതിന്റെ പാലെടുത്തു. ഇനി അരിഞ്ഞു വെച്ച കോവയ്ക്കിലോട്ട് ഇച്ചിരി കോളം ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങോട്ട് തിരുമ്മി എടുക്കുക. ഈ സമയം തന്നെ ഞാൻ അരിച്ചു വെച്ച തേങ്ങാപ്പാൽ മാങ്ങക്കറിക്ക് ആഡ് ചെയ്തിരുന്നു. പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ അത് ഇച്ചിരി കോളം അങ്ങോട്ട് തിളച്ച് വന്നപ്പോഴുണ്ടല്ലോ ഞാനൊരു ഒന്നര സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്തു കേട്ടോ. എല്ലാം ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ മാങ്ങക്കറി. അങ്ങനെ അത് ഗ്യാസിൻ്റെ അവിടെ നിന്ന് ഇറക്കി വെച്ചു. എന്നിട്ട് അതേ സ്ഥാനത്ത് ഞാൻ കുക്കറിൽ അരി കഴുകിയതും ഇച്ചിരിക്കോളം വെള്ളം കൂടി വെച്ചിട്ട് അടച്ചിട്ട് ഒരു ആറേഴ് വിസിൽ വരുത്താനായിട്ട് വെച്ചു. നെക്സ്റ്റ് നമ്മുടെ പണി എന്ന് പറഞ്ഞാൽ കോവയ്ക്ക വറക്കലാണ്. ഞാൻ ഇതിന് സ്റ്റീൽ പാൻ യൂസ് ചെയ്തില്ല. ഫ്രൈ ഒക്കെ ചെയ്യുമ്പോണ്ടല്ലോ സ്റ്റീലൊക്കെ ആകുമ്പോൾ അടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അത് ഭയങ്കര തൊന്തരവാണ്. അങ്ങനെ ഞാൻ ഒരു കുഞ്ഞ് നോൺ സ്റ്റിക്ക് പാൻ എടുത്തിട്ട് അതിലോട്ട് എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഈ കോവയ്ക്കൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്തു. എന്നിട്ടൊന്ന് മൂടി വെച്ച് വറുത്തെടുത്തു. ഇന്നത്തെ ഈ രണ്ട് കറികൾക്കൊപ്പം ഉണ്ടല്ലോ ഇന്നലെ ഉണ്ടാക്കിയിട്ടുള്ള സാമ്പാർ ചീരയുടെ തോരനുണ്ടായിരുന്നു, അതൊന്ന് ചൂടാക്കിയെടുത്തു. അപ്പം ഇന്നത്തെ ലഞ്ചിന് എന്തൊക്കെ വിഭവങ്ങളാന്ന് നോക്കാം. നല്ല ചൂട് ചോറുണ്ട്, പിന്നെ ചതച്ച മാങ്ങയുടെ കറിയുണ്ട്, കോവയ്ക്ക ഫ്രൈ, ചീരത്തോരൻ, പിന്നെ ഞാൻ ഒരു ആഡംബരത്തിന് വേണ്ടി അമ്മ നാട്ടിൽ പോയപ്പോഴേ ഇട്ട് തന്നിരുന്ന വടുകപ്പുള്ളിയുടെ അച്ചാറുണ്ട്, അതും കൂടി അങ്ങോട്ട് സൈഡിൽ വെച്ചു. ഹാ, എന്തൊരു ടേസ്റ്റ് ആയിരുന്നെന്നറിയോ. ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്യുവർ വെജ് ഊണ് കഴിക്കുമ്പോഴേ ഒരു പ്രത്യേക സുഖം തന്നെയല്ലേ. അങ്ങനെ ഇത് ഏട്ടനും കഴിച്ചു, അവനും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടായി. ഞാൻ പിന്നെ കറി ഉണ്ടാക്കിയതിനെ കുറച്ചങ്ങോട്ട് പകർത്തിയെടുത്തു. അപ്പുറത്ത് പാത്തുവിൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മയ്ക്ക് കൊടുക്കാന്ന് വെച്ചിട്ടേ സക്സസ് ആയാൽ മാത്രമേ ഞാൻ കൊടുക്കുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ പിന്നെ എങ്ങനെയാ. അതോടൊപ്പം തന്നെ പാത്തുട്ടിക്ക് ഉച്ചയ്ക്കുള്ള ലഞ്ചും കൂടി എടുത്തു. ഇവൾക്കെല്ലാം കൂടി മിക്സ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. അങ്ങനെ അവിടെ ചെന്നപ്പോൾ ആള് ഗംഭീര കളിയിലായിരുന്നു. ഞാൻ എന്നിട്ട് വാരി കൊടുക്കുക ചെയ്തത്.